ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മർക്കോസ് അറിയിച്ച suvishesham ഒന്നാം അധ്യായം ഏഴാം വാക്യം. എന്നേക്കാൾ ശക്തനായവൻ എൻ്റെ പിന്നാലെ വരുന്നു. സ്നാപക യോഹന്നാന്റെ വാക്കുകളാണ്. അവൻ്റെ ജീവിതത്തിൻ്റെ ഒരു വിജയമെന്ന് പറയുന്നത് ഈ ഒരു അവബോധമുണ്ടായിരുന്നു അല്ലേ? അവൻ്റെ ജീവിതത്തെക്കുറിച്ച് അവന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. തൻ്റെ ജീവിതത്തിൻ്റെ ക്ഷണികത കൃത്യമായിട്ട് മനസ്സിലാക്കിയ വ്യക്തിയായതുകൊണ്ടാണ് സ്നാപക യോഹന്നാൻ്റെ ജീവിതം വിജയിച്ചത്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ പരാജയം സംഭവിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു അവബോധം നഷ്ടപ്പെട്ടു പോവുകയാണ്. ഞാൻ ആരാണ് എന്നുള്ള അവബോധം സ്നാപക യോഹന്നാന് അത് കൃത്യമായിട്ടാണ്. ഞാനല്ലാതെ എൻ്റെ പിന്നാലെ വരുന്നവനാ എന്നേക്കാൾ ശക്തൻ എന്നുള്ള അവബോധമുണ്ടായിരുന്നു. നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ നമ്മുടെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ വലിയവരാണ് എന്ന് ചിന്തിക്കുക. നമ്മളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തര്, നമ്മളാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയവരെ എന്ന് ചിന്തിക്കുന്ന മിഥ്യാധാരണയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ക്ഷണികത മനസ്സിലാക്കുവാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കാതെ പോവുക. നമ്മൾ വെറും ക്ഷണികരാണ് എന്ന് തിരിച്ചു. കാരണം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് വളരെ ക്ഷണികതയുള്ളതാ. കാരണം എൻ്റെ ജീവിതം എൻ്റെ കയ്യിലുള്ള കാര്യമാണോ? ഒരിക്കലും അല്ല കേട്ടോ. എത്ര നാൾ ഈ ഭൂമിയിൽ ജീവിക്കുമെന്ന് നമ്മൾ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതൊക്കെ ദൈവത്തിൻ്റെ, കാരണം അടുത്ത ഒരു നിമിഷം എന്ന് പറയുന്നത് എൻ്റെ കയ്യിലുള്ളതല്ല, അതെൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകുന്നതാ. പിന്നെ എന്തിനാണ് നമ്മൾ ഈ വലിയവരാണ് എന്നുള്ള ഭാവത്തിൽ അഹങ്കരിച്ച് ജീവിക്കുന്നത്? ജീവിതത്തിൽ ഒന്ന് എളിമപ്പെടുവാനായിട്ട് നമുക്ക് തയ്യാറായിക്കൂടെ? എന്നാൽ മാത്രമേ എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമുണ്ടാകൂ. കാരണം എളിമയുള്ളിടത്താണ് ദൈവം തൻ്റെ കൃപ ചൊരിയുന്നത്. പലപ്പോഴും എനിക്ക് ഈ കൃപയും അനുഗ്രഹവും ലഭിക്കാതെ പോകുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഞാനെന്ന ഭാവം നമ്മിലൊക്കെ ഏറി നിൽക്കുകയാണ്. ഒന്ന് എളിമപ്പെട്ടു കൊടുക്കാനായിട്ട്, ഒന്ന് ചെറുതാകാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാ വീട്ടിൽ പല കലഹങ്ങൾക്കും കാരണം ഈ ഞാനെന്ന ഭാവമല്ലേ. ഭാര്യാഭർത്തൃ ബന്ധത്തിലെ പരസ്പരം പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരാൾ ഒന്ന് ചെറുതായി കൊടുക്കുവാനായിട്ട് ഇന്ന് തയ്യാറാവുന്നില്ല. രണ്ടുപേരും ഇങ്ങനെ പിടിച്ചു നിൽക്കുക. ആ വാശി കയറി അവസാനം ആ ബന്ധം വേർപിരിയുന്ന അവസ്ഥ വരെ എത്തും. സ്നേഹമുള്ളവരെ, ഒന്ന് എളിമപ്പെട്ടുകൂടെ? ഈശോ നമ്മളോട് പറയുന്നത്, നിന്റെ ജീവിതത്തിന്റെ നീ ക്ഷണികതയൊന്ന് മനസ്സിലാക്കേ. ഞാൻ നിനക്ക് ദാനമായിട്ട് നൽകുന്നതല്ലാതെ ഒന്നും നിന്റെ ജീവിതത്തിലില്ല എന്ന് എൻ്റെ ദൈവം പലപ്പോഴായിട്ട് എന്നോട് പറയുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു വാക്ക് നമുക്ക് കേൾക്കാം. നമ്മുടെ ജീവിതത്തിന്റെ അവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. നമ്മൾ ശക്തരല്ല, മറിച്ച് നമ്മൾ ബലഹീനരാണ്, നമ്മൾ ക്ഷണികരാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് ജീവിതത്തിൽ ലഭിച്ചതൊക്കെയും എൻ്റെ കഴിവുകൊണ്ട് ഞാൻ നേടിയെടുത്തതല്ല, മറിച്ച് എൻ്റെ ദൈവം എനിക്ക് ദാനമായിട്ട് നൽകിയതാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട്, ആ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ ഉറപ്പിക്കുവാനായിട്ട്, അങ്ങനെ ഞാനെന്ന ഭാവം മാറ്റിക്കൊണ്ട് എളിമപ്പെടുവാനായിട്ട്, ദൈവത്തോട് കൂടുതൽ പ്രാർത്ഥിച്ചുകൊണ്ട് അവനിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.